ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ അമ്മാമ്മ അങ്ങനെ ഒരു ക്വാളിറ്റിയുള്ള സ്ത്രീയായി അത്രയും പാചകം അറിയാന്നുള്ളത് അമ്മാമ്മയുടെ തലമുറകളോളം ജീവിക്കുന്നു എന്നുണ്ടെങ്കിൽ ആ സ്ത്രീ എത്ര പ്രൗഡാണ്.
അതെ അതെ അതെ.
ഇത് ഈ അച്ചാറ് വാങ്ങിക്കാതെ അമ്മാമ്മേനെ വെച്ച് കാശുണ്ടാക്കിയാണ്, അമ്മാമ്മേനെ വിറ്റ് കാശാക്കി. ചിലപ്പോ നമ്മളൊക്കെ ഈ പുറം ലോകം കാണാൻ കാത്തിരിക്കുന്ന എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റ് നമ്മുടെ അമ്മയുടെ അമ്മാമ്മയുടെ ഇരിക്കണ്ടാവും.
കോൺസെൻട്രേറ്റ് ചെയ്യാം.
ഇരിക്കുന്നു.
ആ ഒരു ആ ഒരു കഴിവ് ദൈവം അവർക്ക് കൊടുത്തു.
അതെ അതെ അതെ.
ഉം.
ഇത് മാർക്കറ്റ് ചെയ്യാനുള്ള കഴിവ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ചേട്ടന്മാരുടെ അനിയത്തിമാരുടെ ഉണ്ടെങ്കിൽ ഇത് രണ്ടും കൂടി ഒന്നാവുന്നിടത്ത് നിന്ന് ഒരു സംഭവം പുറത്തേക്ക് ഇറങ്ങിയാണ്.
പുറത്തേക്ക് ഇറങ്ങാണ്. അതിനൊന്നും മെനക്കെടണം, ഒരു ധൈര്യം വേണം
അത് മെനക്കെടണം.
അതെ.
അല്ലേ? അതെ.
കക്കിറച്ചിയുടെ പേരിലൊരു വലിയ ഇഷ്യൂ ആയി കേസാക്കുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമായല്ല.
ഉം. ആ.
വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാൻ പാകത്തിന് ഒരു വീക്കാട്ടെന്നും പറഞ്ഞിട്ട് ഒരു സൈറ്റ് ഉണ്ട്, ഒരു
ഉം, ഉം,
ഉം.
കുഞ്ഞു സൈറ്റ്. അത് വെച്ചിട്ടാണ് ഇത്രയും നാൾ ഞങ്ങൾ ഓടിച്ചേക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ആമസോൺ
ഉം. ഇൻസ്റ്റാ യൂട്യൂബിൽ കൊടുക്കുവാണെങ്കിൽ അതിലേക്കാണ് പോകുന്നത്, ഈ കട്ടിലേക്കാണ് പോകുന്നത്.
ആ അതിനകത്തേക്കാ പോണേ.
ഉം.
അപ്പൊ ഈ ആമസോണും ഫ്ലിപ്കാർട്ടൊക്കെ ഇത്രയും പ്രൊസീജിയർ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണോണ്ടും ലൈവായി ഇങ്ങനെ വരണുള്ളൂ
ഉം,
ഉം.
ആമസോണിലേക്ക്. അപ്പൊ ഇത് വെച്ചിട്ടാണ് ഞങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് malayalam സപ്പോർട്ടല്ല, ഫിഷ്, ബീഫ്, പ്രോൺസ് ഇങ്ങനെയൊക്കെ എഴുതി കക്കാന്നൊക്കെ എഴുതി ഇങ്ങനെ വിട്ട് ഒരാൾ വിളിച്ചേക്കും.
ഉം, ഉം.
ബിസിനസ് ചെയ്യണതും കാര്യങ്ങളും കാശുണ്ടാക്കണതൊക്കെ കൊള്ളാം, കടയൊക്കെ ഇട്ടിട്ട് നീ വൈൽഡ് ലൈഫിൽ കയറി കളിക്കാൻ തുടങ്ങിയല്ലേ.
എനിക്ക് മനസ്സിലായി.
അപ്പൊ ഞാൻ ചോദിച്ചു, എന്റെ പൊന്നേട്ട എന്താണ് മോനെ കാര്യം നിന്റെ ചുറ്റിനും കുറെ ഉണ്ടെന്നും പറഞ്ഞ് അതുങ്ങളെ പിടിച്ച് നീ അച്ചാറിടത് ശരിയായി. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് ഈ കാക്കയുടെയൊക്കെ അച്ചാറ് നീ ഇട്ട് ഇവിടെ ജീവിക്കാന്ന് വിചാരിക്കണ്ട. എടാ മയിലിനെ പിടിക്കണ പോലെ തന്നെ ദുഃഖത്തെ നീ കാക്കേനെയും പിടിക്കണത്.
കാക്കേനെ പിടിക്കും.
അപ്പൊ പക്ഷേ
നിന്റെ അതിനകത്ത് കേ കെ കെ എന്നാണ് എഴുതിയേക്കുന്നത്, ഇവൻ കാക്കാന്നാണ് വായിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, കാക്ക പുള്ളി ഭയങ്കര സീരിയസ് ആയിട്ട് കേസ് കൊടുക്കുന്നാ പറയണത്, നീ കാക്കനെ പിടിച്ച് അച്ചാറിട്ടത് ശരിയായില്ല.
ഏ,
ഞാൻ പറഞ്ഞു, ദൈവമേ കാക്കയല്ലേട്ടാ കക്കയാണ്. അപ്പൊ പുള്ളിയും ചിരിക്കണ്, കക്കയല്ല. ഞാൻ വിചാരിച്ചത് നീ ആവേശം കൂടി ആവേശം കൂടി നീ ഇതുങ്ങളെയും പിടിച്ച് തട്ടിയെന്ന്.
കക്കയുടെ ഇംഗ്ലീഷ് ക്ലാം എന്നാ.
ഞാൻ പറഞ്ഞു കാക്കയല്ല കക്കയാണ്.
ആ, അതായത് കക്കന് ക്ലാം എന്നാണ്.
ഏ, പറയാം.
ക്ലാം
ആ അതെ അതെ.
അപ്പം ഈ പറഞ്ഞ പോലെ ഒരു ഒരു
എന്നിട്ട് പിന്നെ എഴുതി ക്ലാം ഫിഷ്.
ക്ലാം.
ആ പിന്നെ എല്ലാത്തിന്റെ അടിയിൽ ഇംഗ്ലീഷും കൊടുത്തു തുടങ്ങി.
ആ, ഇംഗ്ലീഷ് കൊടുത്തേ.
ഇംഗ്ലീഷിൽ കൊടുത്ത് കാണുള്ളത് ഈ പറഞ്ഞ പോലെ ഒരു സോഷ്യൽ മീഡിയയിൽ നിന്ന് എത്രമാത്രം സപ്പോർട്ട് ഫോർ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത്, അതായത് സോഷ്യൽ മീഡിയ എത്രമാത്രം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ടൂളായിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ
റിസ്ക് ആളാണ് ഇത്. സോഷ്യൽ മീഡിയയിലെ രണ്ട് വഴിയുണ്ട്.
ഉം.
നെഗറ്റീവായിട്ട് പോയാലും പബ്ലിസിറ്റി ഉണ്ടാക്കാം,
പബ്ലിസിറ്റി കിട്ടും,
ആ, പോസിറ്റീവായിട്ട്.
പോസിറ്റീവായിട്ട്. പക്ഷേ ഈ പോസിറ്റീവായിട്ട് നിന്ന് പബ്ലിസിറ്റിയിൽ ഇങ്ങനെ റിലവൻ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അപ്ഡേഷൻസും നമ്മൾ ചെയ്യുന്നത് അത്രയും കൃത്യമായിരിക്കണം.
കൃത്യമായിട്ടിരിക്കണം.
സക്സസ് ആവുന്നത് വരെ റിസ്ക് എടുത്തവൻ ഭയങ്കര ഒരു ഒരു പ്രോബ്ലത്തിലായിരിക്കും.
റിസ്ക്
അതെ,
വരുന്ന കുറ്റങ്ങൾ മുഴുവൻ ഇവൻ ഫേസ്
അയാൾ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യേണ്ടി വരും.
ഒറ്റയ്ക്ക് ഫേസ് എല്ലാവരും കാണും.
ചെയ്യണം. സക്സസ് വരുമ്പോ അതൊരു ആ അത് നമ്മളിതെല്ലാം മനസ്സിലാക്കി വേണം ബിസിനസ് ചെയ്യാൻ.
എല്ലാരും കൂടി, അതായത് ഒരു ബിസിനസ്.
ഒരിടത്ത് ചെല്ലുമ്പോൾ നമ്മൾ ഔട്ട്സൈഡായിട്ട് നിന്ന് കാണുമ്പോൾ അറിയാം അമ്മാമ്മ എങ്ങനെയാണ് കൊണ്ടു നടക്കുന്നത്.
അതെ അതെ അതെ. ആ അത് ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്.
അപ്പം അത്
അതായത് ഇപ്പൊ ആറ് വർഷമായി, രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങി ആറ് വർഷമാകാൻ പോണു, രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. അപ്പൊ ഏഴ് വർഷം, ആ എത്ര വർഷമായപ്പാ? ആറ് വർഷമായി, കൃത്യമായിട്ട് ആറ് വർഷമായി.
ആണ്
നമ്മുടെ ചുറ്റുവട്ടത്ത് എത്രയോ ആളുകൾ ജീവിക്കുന്നു. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ചുറ്റിനും എത്രയോ ആളുകളുണ്ട്. എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ ഫോണുണ്ട്, എല്ലാവരുടെയും കയ്യിൽ റെക്കോർഡിങ് സിസ്റ്റം ഓണാണ്, സി സി ടി വി ഉണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്.
അമ്മാമക്കെതിരെ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ആക്ടിങ് ആയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ റിയൽ ലൈഫ് ഇവർക്ക് ഷൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിട്ട് പോലും ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം ഇല്ലെങ്കിൽ ഇവർ തുടക്കം തന്നെ പറയുമായിരുന്നു ഓരോരോ കമന്റുകൾ, ഇത് ഇവൻ്റെ അഭിനയമായിരിക്കും, ഇവൻ അമ്മാമനെ നോക്കണമെന്നുണ്ടാവില്ല, അതായിരിക്കും ഇതായിരിക്കും.
ഓപ്ഷൻ ഉണ്ടല്ലോ.
ഓക്കെ, ഒരു ഒരു ഫോട്ടോ കാണിച്ചതാ.
കറക്റ്റാ.
വന്നേക്കണേ ഇപ്പൊ തൊണ്ണൂറ്റൊന്ന്.
എത്ര വയസ്സുണ്ട് അമ്മാമ്മയ്ക്ക് ഇപ്പൊ? തൊണ്ണൂറ്റൊന്ന് വയസ്സുണ്ട് അല്ലേ?
ഇപ്പോഴും അമ്മാമ്മയുടെ റെസിപ്പിയാണ് ഫോളോ ചെയ്യുന്നത്.
അമ്മ അമ്മാമ്മയുടെ റെസിപ്പി അമ്മ അമ്മയുടെ നിന്ന് അടുത്ത തലമുറ അങ്ങനെ. ഇപ്പൊ
ഇങ്ങനെ
അങ്ങനെ.
അമ്മാമ്മ പോയി പാചകമൊന്നും ചെയ്യണില്ല, അത് ഞാൻ തുടക്കം തന്നെ പറഞ്ഞിട്ടുണ്ട്.
ചെയ്യാൻ പറ്റത്തില്ല. ആ
അമ്മാമ്മേനെ കൊണ്ട് ഒരു ഇത്ര അച്ചാറ് നിന്ന് അടുക്കളയിൽ നിന്ന് ഉണ്ടാക്കുക
ആ തൊണ്ണൂറ്റൊന്ന്.
മേൽനോട്ടം മേൽനോട്ടത്തിൽ നിൽക്കാത്ത.
അത് പ്രാക്ടിക്കൽ അല്ല. ടേസ്റ്റ് ഒക്കെ നോക്കും അമ്മാമ്മ.
ആ
ആ ഇത് ഇപ്പൊ ഉപ്പ് കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും അല്ലെങ്കിൽ പുളി കൂട്ടണമെങ്കിലും അതൊക്കെ പറയും അതൊക്കെ പറയും.
അതിന്റെ പൊടിക്കൈകൾ പറഞ്ഞത് അമ്മാമ്മയായിരിക്കുമല്ലോ.
നമ്മൾ ഈ പത്തിരുപത്തഞ്ച് വയസ്സുള്ള നമ്മ അല്ല ഇരുപത്തഞ്ച് അല്ല മുപ്പത്തിയൊന്ന് വയസ്സ്, ഞാൻ ആ ഒരു ഏജ് പറഞ്ഞാണ്, ഒരു പത്തിരുപത്തഞ്ച് വയസ്സുള്ള ആളുകൾ ഒരു അടുപ്പത്തിരിക്കുന്ന ഒരു ഉരുളിയിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇളക്കുക എന്ന് പറയുന്ന പ്രോസസ്സ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും നടക്കുന്നതല്ല.
പറഞ്ഞത് ഭയങ്കര ഹെക്റ്റിക്കാണ്.
ആ നടക്കണ കാര്യമല്ല.
കാര്യം ഇത് അടി പിടിക്കും, നിന്നിളക്കണ്ടേ.
ഉം. ഇളക്കണം,
അപ്പൊ ഇളക്കാൻ വേണ്ടി മാത്രം വീട്ടിൽ രണ്ട് മെഷീൻ ഉണ്ട്, ഇളക്കാൻ വേണ്ടി മാത്രം.
ഉം.
അതായത് അതിന് വേറെ ഒരു പണി അറിഞ്ഞൂടാ, അതാകെ ഇളക്കും.
ഇളക്കും,
ആ.
ആ അങ്ങനെ രണ്ട് മെഷീൻ ഉണ്ട്. ആ മെഷീനിൽ ആ പാത്രത്തിലാണ് ഞങ്ങൾ അച്ചാർ ഉണ്ടാക്കുന്നത്.
അച്ചാറുണ്ടാക്കും.
എൻ്റെ മനസ്സിൽ സക്സസ് ആയി ഭയങ്കര ബിസിനസ്മാൻ ആവുക എന്നൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കുഞ്ഞാഗ്രഹം എന്ന് പറയുന്നത്, ഞാനും അനിയനും പ്രവാസികളായിരുന്നു.
ഉം.
പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫാമിലിയുടെ ഒപ്പം ജീവിക്കാൻ അത്ര ആഗ്രഹമുള്ളവരായിരുന്നു.
ആഗ്രഹം.
ഉം.
ഞങ്ങൾക്ക് ഫാമിലിയുടെ ഒപ്പം നിൽക്കണം, അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും നാട്ടിൽ ചെയ്യണം, ഇത് മാത്രമായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം.
ഉം.
ലക്ഷ്യം.
അല്ലാതെ കുറേ കാശുണ്ടാക്കണം, അല്ലെങ്കിൽ ഭയങ്കര കോട്ടും സ്യൂട്ടും കോട്ടിൻ്റെ മുകളിൽ കോട്ടി വിട്ട് ഓരോ സ്ഥലത്ത് നടക്കണം, അങ്ങനെ ഒന്നും ഇന്ന് വരെ ചിന്തിച്ചിട്ടില്ല, ഇനി ചിന്തിക്കുകയുമില്ല.
ചിന്തിച്ചു.
ഉം.
ഇല്ല, അത് തന്നെയാണ് അതിന്റെ ഒരു വിജയം.
ഞങ്ങൾ ആ ഞങ്ങളുടെ ഫാമിലി കൂടെ ഞങ്ങളുടെ ഞങ്ങളുടെ ഫാമിലി കൂടെ നിന്നില്ലെങ്കിൽ ഞങ്ങൾക്കിതൊന്നുമില്ല.
കാര്യം നമ്മളങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ ആക്ച്വലി. നമ്മള് ഇല്ല,
ഞാനും ലക്ഷൻ ഇന്നും പുറത്താണ്, അധ്വാനിക്കും, ഇതല്ല ജീവിതമാർഗമെങ്കിലും വേറെ ഏതെങ്കിലും ഒരു മാർഗത്തിലൂടെ ജീവിക്കും.
നമ്മൾ ജീവിക്കും.
പക്ഷെ ഫാമിലിയുടെ ഒപ്പം ചിലപ്പോൾ നിൽക്കാൻ പറ്റില്ല.
ഉം.
കാര്യം കുറച്ച്
ഇപ്പൊ ഇപ്പൊ ഫാമിലി ഫുള്ള് ബിസിനസ്സിൽ ഉണ്ടല്ലോ.
ബിസിനസ് എല്ലാരും എല്ലാരും ഇൻവോൾവ് ആണ്.
ഇപ്പൊ എല്ലാവരും ഇപ്പൊ എല്ലാവരും ഇൻവോൾവ്ഡ് ആണ്.
ആണ്.
ആ അല്ല
അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഇത്രയും എ, ഒരു ഫാക്ടറി പോലെയുണ്ടോ? വീട്ടിൽ തന്നെയാണോ ഇതിപ്പോഴും ഉണ്ടാക്കുന്നത്? എങ്ങനെയാണ് അതിന്?
ഇപ്പൊ ഫാക്ടറി ഉണ്ട്.
ഫാക്ടറി ഉണ്ട്.
ആ
ആ, അപ്പൊ ഈ മീനുകളൊക്കെ വന്നത് കട്ട് ചെയ്ത് തന്നെ മേടിക്കുമല്ല?
അപ്പം
അല്ലല്ല ഒന്നും വാങ്ങിക്കൂല അങ്ങനെ.
വാങ്ങിക്കൂല. ആ,
അതായത് നന്നാക്കിയ ഇൻഗ്രീഡിയൻസ് ഞങ്ങൾ വാങ്ങിക്കൂല,
വാങ്ങിക്കില്ല,
വാങ്ങിക്കൂല. എല്ലാം നമ്മുടെ ഇവിടെ
എല്ലാം
റോ ആയിട്ട്
വന്നിട്ട്
ഫ്രഷ്, ആ റോ ഫ്രഷ് ഐറ്റംസ് ആദ്യം തന്നെ നമ്മുടെ കൺ അതിനു വേണ്ടി മാത്രം കമ്പനിയിലെ ആളുണ്ട്.
ഫ്രഷ് ആയിട്ട് വിടും. ഉം.
ആളുണ്ട്.
ആ അതായത് മീൻ മീൻ എടുക്കാൻ വേണ്ടിയിട്ട് കടപ്പുറത്ത് ആളുകളെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഉം.
നമ്മളൊപ്പം പഠിച്ച പയ്യനൊക്കെ തന്നെയാണ് അവിടെ നിൽക്കുന്നത്.
ഉം. ഉം. ഉം.
ഒരു ഡിമാൻഡ് മാത്രം നമ്മൾ നേരിട്ട് പറയുന്നുള്ളൂ, പൈസ റെഡി ആയിരിക്കും, പക്ഷേ കട്ട് ചെയ്ത് കഴിയും ഇല്ല നല്ല സാധനവും ഇവർക്ക് നോക്കാൻ അറിയാൻ പാടില്ലെങ്കിൽ പൊക്കോട്ടെ.
ഉം. നല്ല സാധനം. ഉം. പൊക്കോട്ടെ.
കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുമ്പിലായിരിക്കും കട്ട് ചെയ്യുക, നമ്മുടെ ആളുണ്ടാവും.
ഉം. ഉം.
കട്ട് ചെയ്ത് കഴിയുമ്പോൾ ലെയർ കട്ടായിട്ടുണ്ടെങ്കിൽ വരെ തിരിച്ചുവിടും,
ഉം.
ഉം.
നമ്മ എടുക്കൂല.
എടുക്കൂല.
അത് നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളത് നിങ്ങളുടെ റിസ്ക് ആണ്.
നിങ്ങളുടെ ഈ ബിസിനസ് റിസ്ക്.
അതാണ് നിങ്ങളുടെ ഈ ബിസിനസ്സിലുള്ള റിസ്ക്.
ഉം.
ബീഫ് അതേപോലെ ബീഫ് ഈ ഇടയ്ക്ക് നമ്മൾ ഇത് ബീഫ് പിന്നെ നമുക്ക് പോയി നിന്ന് ഇതിനെ കൊല്ലണമെന്നും കാണാൻ പറ്റില്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ നമ്മൾ തലേ ദിവസം ഇവർ ഫോട്ടോ അയച്ചു തരും, ഇതാണ് നാളെ ഇറക്കുന്ന പോത്ത്, അപ്പോൾ ഇതിനകത്ത് എത്ര കിലോ വേണം. അപ്പോൾ നമുക്ക് പറ്റുന്ന പോത്താണെങ്കിൽ നമ്മൾ ഓർഡർ കൊടുക്കും, അല്ലെങ്കിൽ ഓർഡർ കൊടുക്കൂല.
ഉം.
പക്ഷെ ഒരു കാര്യം കൂടിയുണ്ട്, ഇങ്ങനെ ബിസിനസ്സുകൾ നമ്മൾ തുടങ്ങുമ്പോൾ അത് വിജയിക്കുമ്പോൾ നമ്മൾ കാരണം കുറച്ച് പേർക്കും തൊഴിൽ കിട്ടുന്നുണ്ട്.
തൊഴിൽ കിട്ടുന്നുണ്ട്.
രണ്ട്
അതും ഒരു വലിയൊരു കാര്യമാണ് ആക്ച്വലി. നമ്മൾ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ നമ്മ ആ
പക്ഷേ പൊതുവെ മലയാളികളുടെ മുന്നിൽ ബിസിനസ്സുകാർക്ക് എപ്പോഴും പുച്ഛം മാത്രമാണ്.
അല്ല, നമ്മളതും കൂടി അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോയാൽ മതി.
പോയ
അതന്നെ.
നമ്മൾ ഇവരുടെ പുച്ഛം വെക്കാൻ വേണ്ടി അല്ലല്ലോ ജീവിക്കണം.
അല്ല, നമുക്ക് കാര്യം അങ്ങനെയാണെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
ജീവിക്കാൻ പറ്റത്തില്ല, പറ്റത്തില്ല.
പക്ഷെ ഞാനൊരു കാര്യം പറയാം, ആയിരം പേരെടുക്കുകയാണെങ്കിൽ ഒരാൾ പുച്ഛിക്കണുള്ളൂ.
കാര്യം
ഉം.
ഈ ഒരാൾക്ക് വേണ്ടി ഞാൻ എന്തിനു ജീവിക്കണം?
അത്രേ ഉള്ളൂ. ഉം, ആ ശരി,
എന്നാ ആവശ്യമില്ല,
ആ അത് ഈ നെഗറ്റീവ് വരുമ്പോ അങ്ങനെ ചിന്തിച്ചാൽ മതി.
ആവശ്യമില്ല. അതങ്ങനെയാണ്,
ചിന്തിച്ചാൽ മതി.
ഈ ഒരാൾ പുച്ഛിച്ചതുകൊണ്ട് എൻ്റെ ബിസിനസ് വളരെയുമില്ല തളരെയുമില്ല.
തളരുകയുമില്ല. കറക്റ്റാ,
അവര് വാങ്ങിച്ചിട്ട് ജെന്യൂനായിട്ടൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ ആ ഒരാളുടെ അഭിപ്രായം നമ്മൾ മാനിക്കണം.
മാനിക്കണം.
മനസ്സിലായി, മനസ്സിലായി.
അപ്പൊ ഏതൊക്കെ ഇപ്പൊ കൺട്രീസിലാണ് ഇപ്പൊ എക്സ്പോർട്ട് പോകുന്നത്?
ആദ്യം തന്നെ പോയത് ന്യൂസിലൻഡിലേക്കാണ്.
ന്യൂസിലൻഡ്.
ആ ന്യൂ ആ അതാണ് അതിനകത്ത് ഇതൊക്കെ എനിക്ക് കിട്ടിയ ബെനിഫിറ്റുകളാണ്.
അപ്പൊ അത് എങ്ങനെയാണ് ആ ഓർഡർ കിട്ടിയത്?
ആ ഒരു സ്ത്രീയുടെ ഫേസ് കൊണ്ട് മാത്രം ഞങ്ങൾക്ക് ഈ ഒരു മാർക്കറ്റ് എങ്ങനെ ന്യൂസിലൻഡിൽ നിന്ന് കിട്ടി എന്നുള്ളത് പറയാട്ടോ.
ഉം.
അതായത് രണ്ട് തരം, ഇതൊക്കെ ഞാൻ ബിസിനസ്സിൽ നിന്ന് പഠിച്ച, അല്ലാതെ ഞാൻ ബുക്കിൽ നിന്ന് എഴുതി പഠിച്ചതല്ലട്ടാ.
ബുക്കിൽ എഴുതി പഠിച്ചതല്ലല്ലോ.
എഴുതി പഠിച്ചല്ലേ, അതായത് നമ്മുടെ എക്സ്പീരിയൻസ് നിന്നും
ആ എക്സ്പീരിയൻസിൽ നിന്ന് പഠിച്ച വേണമെങ്കിൽ നാളെ ഒരു ടെക്സ്റ്റ് ബുക്കിൽ അച്ചടിക്കാൻ പറ്റാവുന്ന കോട്ടാണ് ഞാൻ ഈ പറയണത്.
പറ്റാന്ന്. ആ
ബിസിനസ്സിൽ രണ്ട് തരത്തിലുള്ള ഡിമാൻഡ്സ് ആണ് ഉള്ളത്. ചിലപ്പോൾ ഇതൊക്കെ ഇനി വലിയ വലിയ ആളുകൾ എഴുതി വെച്ചിട്ടുണ്ടാവും, പക്ഷെ ഞാനത് വായിക്കാത്തതുകൊണ്ട് എനിക്കത് അറിഞ്ഞൂടാ.
ആ,
രണ്ട് തരത്തിലുള്ള ഡിമാൻഡാണുള്ളത്. ഒരെണ്ണം എന്ന് പറയണത് പ്രൊഡക്ഷൻ്റെ സൈഡിൽ നിന്ന്, അതായത് ആരാണോ ഈ എന്റർപ്രണർ ആളുടെ ഭാഗത്തു നിന്നും ഉണ്ടാക്കിയെടുക്കുന്നൊരു ഡിമാൻഡ്,
ഉം.
ഉം.
ഇതിനകത്ത് ഇന്നതുണ്ട്, ഇതിനകത്ത് ഇതുണ്ട്, അങ്ങനെയാണ് ഇതാണെന്നും പറഞ്ഞിട്ട് നിങ്ങളത് വാങ്ങിക്കണം, വാങ്ങിച്ച് ഇത്ര
ഉം. ഉം.
അതായത് ഒരു ഫോഴ്സ് മാർക്കറ്റിംഗ്, ഫോഴ്സ്
ഓഫറുണ്ട്, ആ
ആ ഹോസ്
സെല്ലിംഗ്,
ഇങ്ങനെ. അപ്പൊ
പുഷ് ചെയ്യും.
പുഷ്.
അപ്പൊ ഈ ന്യൂസിലൻഡ് വരെയൊക്കെ എനിക്കിത് പോയി പറയാൻ പറ്റുമോ?
ഇല്ല.
എനിക്ക് അവിടെ ഇത് പോയി പറയാൻ പറ്റുമോ? അപ്പൊ നമുക്കൊരു പരിധിയിൽ നമുക്ക്, അപ്പൊ ഞാൻ മനസ്സിലാക്കി വാങ്ങിക്കണമെന്ന് പറയണ്ട, വിലയും പറയണ്ട, ഇതൊക്കെ ആവശ്യക്കാരിലേക്ക് എത്തട്ടെ.
ഉം. പറയണ്ട. ഉം.
ആദ്യം തന്നെ ഇത് എന്താണ് നമ്മുടെ ഭരണിയിലുള്ളതെന്ന് കാണട്ടെ.
Product,
ഉം.
ഞാൻ ആകെ ചെയ്തത് ഇത് ഉണ്ടാക്കുന്നത് എ ടു സെഡ് കാണിച്ചു.
ഉം.
എന്നിട്ട് ലാസ്റ്റ് ഒരു വാക്ക് പറഞ്ഞു, സമയമുള്ളവർ ഇത് നോക്കി ഉണ്ടാക്കുക, സമയമില്ലാത്തവർ മാത്രം വാങ്ങിക്കുക.
ഉം.
അത്രയും Clear ആയിട്ട് പറഞ്ഞു കൊടുത്തു.
good way of marketing.
പറഞ്ഞു കൊടുത്ത്.
ഇന്നത് വാങ്ങിക്കണം, ഇതേപോലെ അരിയണം, ഇതേപോലെ വറക്കണം, ഇന്നത് ഇന്ന സമയത്ത് ഇത്രയും ചേർക്കണം, ഇന്നതുപോലെ ചെയ്തിട്ട് ഇന്നതുപോലെ പാക്ക്, ആ എല്ലാം പറഞ്ഞു കൊടുത്തു.
നമ്മള് ഓപ്പൺലി നമ്മുടെ സീക്രട്ട് അടക്കം വെളിയിൽ പറഞ്ഞു.
സീക്രട്ട് ഇല്ല ഇതിനകത്ത്. ഇതിനകത്ത് ഓപ്പൺ ആയിട്ട് ഞാൻ ഉണ്ടാക്കണം കാണിച്ചു കൊടുത്തിട്ട് ലാസ്റ്റ് അമ്മാമ്മയും ഞാനും കൂടി പറഞ്ഞ്, സമയമുള്ളവർ ഇത് നോക്കി ഉണ്ടാക്കുക, ഇല്ലാത്തവര് സമയമില്ലാത്തവര്, ആ വാല്യൂ ഓഫ് ടൈമാണ് ഇതിന്റെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്.
അല്ലാത്തവര് നിങ്ങൾ
സമയമില്ലാത്തവര് ഇത് വാങ്ങിച്ച് കഴിക്കുക.
ഇത് ഇങ്ങനെ വീഡിയോ ഇടാൻ തുടങ്ങി. ഇതാണ് ഞാൻ ആകെ ചെയ്തേക്കണ ഇതിനകത്തെ മാർക്കറ്റിങ്.
മാർക്കറ്റിംഗ്
അല്ലെങ്കിൽ എനിക്കിനി മോഹൻലാലിനെ കൊണ്ടുവരുന്നു, അങ്ങനെ വലിയ വലിയ നടന്മാരെ കൊണ്ടുവരുന്നത് കഴിച്ചു നോക്കുന്ന വീഡിയോ ഇതൊക്കെ ഇട്ട് പ്രേക്ഷകരുടെ ഉള്ളിൽ, കാണുന്നവരുടെ ഉള്ളിൽ, നമ്മളറിയാത്ത ആളുകളുടെ ഉള്ളിൽ, കാര്യം ഈ വലിയ വലിയ ബ്രാൻഡ് അംബാസഡറുകളെ വെക്കുമ്പോഴുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ബ്രാൻഡ് അംബാസഡേഴ്സിനെ ഫോളോ ചെയ്യുന്നവരുടെ ഇടയിലേക്ക് ഈ പ്രൊഡക്റ്റ് എത്തിക്കുക.
ഒരു അതിലേക്ക് ഇത് എത്തുക.
പ്രോഡക്റ്റ് എത്തിക്കുക.
അങ്ങനെ ഒരു സാധനം നമ്മളായിട്ട് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുന്നില്ല, നമ്മളിത് ഉണ്ടാക്കുന്നത് കാണിച്ചു.
ഉം.
അപ്പോൾ അതോടുകൂടി നിർത്തി ഇതിന്റെ മാർക്കറ്റിങ് ഞങ്ങൾ.
ഉം.
അപ്പം ഞങ്ങളുടെ സൈഡിൽ നിന്നുള്ള ബൂസ്റ്റിങ്ങും ഡിമാൻഡ് ഉണ്ടാക്കലും നിർത്തി.
ഉം.
അപ്പൊ ഈ ഒരു മാർഗം കട്ട് ചെയ്തു.
ഉം.
ഇനി എന്താണ് രണ്ടാമതൊരു പരിപാടി, ഇതിനെ എങ്ങനെ സെയിലാവും എന്നുള്ള ഇതാണ്. ഈ ന്യൂസിലൻഡ്, യു കെ ഈ പറഞ്ഞ രാജ്യങ്ങളൊന്നും നമ്മുടെ ലിസ്റ്റിലേ ഇല്ല.
ഇല്ല.
നമ്മുടെ ലിസ്റ്റിലുള്ള ഈ ഫേസ്ബുക്കിൽ കാണുന്ന നമ്മുടെ വീടിന്റെ ചുറ്റുവട്ടത്തുള്ള നമുക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുന്ന കുറച്ച് പേര്. പക്ഷേ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന്, അതായത് യൂസേഴ്സിന്റെ, ഈ കസ്റ്റമേഴ്സിന്റെ ഭാഗത്തു നിന്ന് ഒരു ഡിമാൻഡ് ഉണ്ടാവുക.
ഉം.
ഇവിടെ നിന്ന് പ്രസ് ചെയ്യുന്നതിന് പകരം അവിടെ നിന്ന്
അവിടെ
അവിടെ നിന്ന് പ്രസ്
പ്രസ്സിങ് ഉണ്ടായി.
നിന്ന് പ്രസ്
ചെയ്ത് കിട്ടി.
കസ്റ്റമേഴ്സ് ഷോപ്പിൽ പോയി എൻക്വയറി ചെയ്യുന്നു.
ഓക്കെ, അവിടെ
അമ്മ ആ ന്യൂസിലാൻഡിൽ അമ്മാമ്മ സ്പെഷ്യലി അമ്മാമ്മ ഇങ്ങനെ അച്ചാർ ഉണ്ടാക്കുന്ന കണ്ട വീഡിയോ കണ്ട, ഈ വീഡിയോയിൽ പോലത്തെ അച്ചാർ ഇവിടെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റുമോ, ഇതിവിടെ കിട്ടുമോ, ഇത് കിട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്, ഞാനൊന്ന് അന്വേഷിക്കട്ടെ. കസ്റ്റമറിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയ ഫീഡ്ബാക്ക് പ്രകാരം ഷോപ്പുകാർ ഈ ആ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ കണക്ട് ചെയ്യുന്നു,
ഇതൊക്കെ വെച്ച് ഡയറക്റ്റ്ലി വിളിക്കാൻ തുടങ്ങി.
കണക്ട് ചെയ്തു.
ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എക്സ്പോർട്ടേഴ്സിനെ കണക്ട് ചെയ്യുന്നു, എക്സ്പോർട്ടേഴ്സ് നമ്മളിലേക്ക് എത്തുന്നു.
ആ ആ
കണ്ട, റിവേഴ്സ് ആണ് സംഭവിച്ചത്.
തിരിച്ച് നേരെ തിരിച്ചാണ് നടക്കുന്നത്.
സാധാരണ സാധാരണ ഷോക്ക് അങ്ങാടാണ് അടിക്കേണ്ടത്, പക്ഷെ ഇത്
ആ ഇത് തിരിച്ച് റിവേഴ്സ്
റിവേഴ്സ് ചെയ്ത്
കസ്റ്റമേഴ്സ് ഇങ്ങാട് അടിച്ചു. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും പോയിന്റ് രണ്ടും സെയിം ആണ്,
സെയിം ആണ്
സെയിം സെയിം
കസ്റ്റമർ ആൻഡ് പ്രൊഡ്യൂസർ.
കസ്റ്റമർ.
പക്ഷെ ശരിക്കും പ്രൊഡ്യൂസറിന്റെ നിന്ന് പോണ്ടതിന് വരെ ഞങ്ങൾക്ക് കസ്റ്റമേഴ്സിന്റെ നിന്ന് കിട്ടി.
തിരിച്ച്.
കസ്റ്റമേഴ്സിന്റെ നിന്ന് ബാക്ക് ഒരു പഞ്ച് കിട്ടിയതോടുകൂടി പിന്നെ കാര്യങ്ങൾ സ്പീഡായി.
സ്പീഡായി.
ആദ്യം ഒരു ഇരുപത് ബോക്സ് നിങ്ങളൊന്ന് ചെയ്യൂ, ഞാൻ നോക്കട്ടെ, ക്യാഷ് മേശ വെക്കും. അതായത് ഇതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ റിസ്ക്.
അതെ അതെ.
ഇത് നമ്മൾ പൈസ ഇത്രയും, ഞാൻ അവരോട് തുറന്നു പറഞ്ഞു, ഡിമാൻഡ് അവിടെ നിന്ന് വന്നേക്കുന്നത് കൊണ്ട് ഇവരെല്ലാം വില്ലിങ് ആണ്.
ഉം.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഇതാണ് കാര്യം, പൈസ ഇത്രയും രൂപ, ഇപ്പൊ ഈ മൂന്നാല് ലക്ഷം രൂപ എടുത്ത് അച്ചാറുണ്ടാക്കി ക്രെഡിറ്റ് തന്ന് അടുത്ത ബില്ലിന് ആ ലക്ഷം, അതങ്ങനെ ഒന്നും ചെയ്യാൻ എൻ്റെ കയ്യിലില്ല.
ഉം.
ഇപ്പൊ നിങ്ങൾ ഓർഡർ തരണമെങ്കിൽ ഉരുളി വരെ വാങ്ങണം, ഞാൻ ഷെഡ് വരെ പണിയണം, കാര്യം ഇതെന്നാലേ നമ്മ ഉദ്ദേശിക്കുന്ന രീതിയിലാവുള്ളൂ. ഓക്കെ, ബില്ല് ആദ്യം തന്നെ പേ ചെയ്യുന്നു, നമ്മൾ ചെയ്യുന്നു, ഉണ്ടാക്കുന്നു, പാക്ക് ചെയ്യുന്നു, കൊടുക്കുന്നു.
ഉം.
അപ്പം അപ്പോഴും ഞാൻ വീട്ടിൽ പറഞ്ഞു, ഇത് കണ്ടിട്ടൊന്നും നമ്മൾ ഞെട്ടരുത്, ഇതെല്ലാം ആ ഇതെല്ലാം അവിടെ നിന്ന് വന്നേക്കുന്ന ഒരു പ്രഷറിന്റെ പേരിൽ പോകുന്ന ഓർഡറാണ്.
ഉം. ഞെട്ടരുത്. ആഫ്റ്റർ പ്രൊഡക്റ്റ് ബൈ.
ഇതവിടെ സെയിൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. ഇതവിടെ സെയിൽ ചെയ്ത് കഴിഞ്ഞ് വീണ്ടും ഈ എൻക്വയറി വരികയാണെങ്കിൽ ഓക്കെ, നമ്മൾക്കൊരു
Okay, repeat customers
അതെ,
stable ആവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്.
ഉണ്ടെങ്കിൽ
അത് നമ്മുടെ ഇതിന്റെ ഡിമാൻഡായി.
ആ അപ്പൊ എനിക്ക് പുതിയ ബിസിനസ് ചെയ്യുന്നവരോട് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് പറയാനുള്ളൊരു കാര്യം, സെലിബ്രേറ്റ് ചെയ്യുന്നത് സ്റ്റേബിൾ ആയതിനു ശേഷം മാത്രം.
ശേഷം
ശേഷം മാത്രം.
ഇപ്പൊ എനിക്ക് ammammayudekochumon എന്ന് പറയുന്ന പേജ്, യൂട്യൂബ്, ഫേസ്ബുക്ക്, ആ വരുമാനം അതും കൊണ്ട് എവിടെയെങ്കിലും പോയി എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് അടിച്ച് പൊളിച്ച് ഇതേപോലെ സെലിബ്രേറ്റ് ചെയ്ത് നടക്കാമായിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഇതേപോലെ ഒരു ബിസിനസ് ഉണ്ടാവൂലായിരുന്നു.
ഉം. ഉം.
ഞാൻ ആ കിട്ടിയ പൈസയിൽ നിന്ന് സ്റ്റേബിൾ ആവാനും ഈ പറഞ്ഞ പോലെ പത്ത് നാൽപ്പത് കുടുംബങ്ങൾക്ക് ഇപ്പൊ എന്നെ കൊണ്ട് ഈ തന്ന സപ്പോർട്ടിന് തിരിച്ചെന്ത് കൊടുക്കാൻ പറ്റും? എല്ലാവർക്കും എനിക്കൊരു കൈത്താങ് കൊടുക്കാൻ പറ്റൂലെങ്കിലും ഇന്ന് ഈ പറഞ്ഞ നാൽപ്പത് കുടുംബങ്ങൾക്ക് എനിക്ക് ഒരു വരുമാനം കണ്ടെത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ
പറ്റത്തില്ല.
അത് വലിയൊരു കാര്യമാണ്
ആ
ശരി.
ജെൻസൺ, അതൊരു ചെറിയ കാര്യമല്ല.
അതാണ്. അപ്പൊ ഒന്നുമല്ലാതിരുന്ന എന്നെ അമ്മാമേനെയും സപ്പോർട്ട് ചെയ്തത് കൊണ്ട് ജനങ്ങൾക്ക് എന്ത് കിട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടിക്കൊണ്ട് തുടരും.
ഉം.
ആ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളെങ്കിൽ ഞാൻ എൻ്റെ കഴിവിന്റെ പരമാവധി അധ്വാനിച്ചുകൊണ്ടിരിക്കും.
തുടർന്നുകൊണ്ടേയിരിക്കുക.
അതിന്റെ പരിണത ഫലങ്ങൾ ഇതേപോലെ തുടർന്നുകൊണ്ടിരിക്കും.
തുട അപ്പൊ ന്യൂസിലൻഡ് ന്യൂസിലൻഡിൽ നിന്ന് ഇപ്പോഴും
ജോലി ന്യൂസിലാൻഡിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവിടെ സക്സസ് ആയി കഴിഞ്ഞാൽ അവിടുത്തെ റാക്കിലെ വീഡിയോസ് വരാൻ തുടങ്ങി.
ഉം.
ഉം.
നമ്മുടെ അച്ചാർ ഇവിടെ നിന്ന് അവിടെ എത്തി, അവിടെ ഇത് റാക്കുകളിൽ വന്ന് അവിടെ ഉള്ള മലയാളീസ് ഈ സാധനങ്ങൾ അപ്പം ഇവർക്ക് ഈ ഇതിന്റെ ക്വാളിറ്റിനെ കുറിച്ചുള്ളൊരു ബോധ്യം കിട്ടി.
ഉം. ഇത് ബോധ്യം കിട്ടി നല്ലതാണെന്നുള്ളതായി.
കാര്യം ന്യൂസിലാൻഡ് പോലെയുള്ള ഒരു രാജ്യത്ത് റാക്കിന്ന് എടുത്തുകൊണ്ട് ടെസ്റ്റ് ചെയ്യും.
ഉം.
ഉം.
വെറുതെ ചെന്നിറങ്ങുമ്പോഴുള്ള ഇവിടെ നിന്നുള്ളൊരു ടെസ്റ്റ് അല്ല.
അല്ല.
ആ.
അവിടെ റാക്കിൽ റിലീസ് ആയതിനു ശേഷം അവിടെ സെയിലിന്റെ ഇടയിൽ അവിടെ നിന്ന് പ്രൊഡക്റ്റ് എടുത്തുകൊണ്ട് ഇവർ ടെസ്റ്റ് ചെയ്യും,
ഉം.
ടെസ്റ്റ്.
നമ്മുടെ അടക്കം ടെസ്റ്റ് ചെയ്യും.
ഉം.
ഉം.
അപ്പൊ ഇതെല്ലാം അറിയാവുന്ന അവിടെ ഉള്ള പിള്ളേരുകളുണ്ട്.
ഉം.
അതിൽ ഈ സാധനം റാക്കിലിരിക്കണ കാണുമ്പോൾ ഇവരിത് എടുത്ത് പിടിച്ചിട്ട് പറയുകയാണ്, ഇത് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ചെറിയ കാര്യമല്ല, ഇതിവിടെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്, വാങ്ങിക്കേണ്ടതുണ്ട്.
ഉം. ഇല്ല.
അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ന്യൂസിലൻഡിൽ നിന്ന് നേരെ ഞങ്ങൾക്ക് യു കെയിൽ നിന്ന് ഇതേപോലെ തന്നെ ഓർഡർ വന്നു.
ഓർഡർ വന്നു.
യു കെയിൽ നിന്ന് പിന്നെ കാനഡയിൽ നിന്ന് ഓർഡർ വന്നു, ഓസ്ട്രേലിയയിൽ നിന്ന് ഓർഡർ വന്നു, അയർലൻഡിൽ നിന്ന് ഓർഡർ വന്നു. ഇവരെല്ലാവരും സെയിം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് തന്നെയാണ് ഇന്നും ചെയ്യണത്.
അപ്പൊ ഇത് ഇത്രയും രാജ്യത്താ ഇപ്പൊ ഇതിന്റെ ഉണ്ട്.
ആ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്.
ഡിസ്ട്രിബ്യൂഷൻ.
ആ
ഉം. അപ്പൊ അതെങ്ങനെയാണ് അതിന്റെ പ്രൊസീജിയർ ഇവിടെ നിന്ന് നിങ്ങൾ എങ്ങനെയാ ചെയ്യുന്നത്?
ആ അതായത് എക്സ്പോർട്ടർ ഓസ്ട്രേലിയയിൽ ഒരു പ്രാവശ്യം ഡയറക്റ്റ് ചെയ്യാൻ പറ്റി.
ഉം.
ഉം.
ബാക്കി എല്ലാവരും ഇവർ തന്നെയാണ് ചെയ്യണേ.
ഉം.
ഇവര് നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പൊ
ഡിസ്ട്രിബ്യൂട്ടേഴ്സ് തന്നെ എക്സ്പോർട്ട്
ഓർഡർ ചെയ്ത്.
ആ ഇപ്പൊ ഇവര് ഓർഡർ തരുന്നു
ചെയ്തോളും.
ഉം.
ബൾക്കായിട്ട്. ഇപ്പൊ ഒരു നാല് ടണ്ണിന്റെ ഓർഡർ തരികയാണെങ്കിൽ ഈ നാല് ടണ്ണിന് ഇവരൊരു പതിനഞ്ച് ദിവസം ഗ്യാപ്പ് വരും.
ഉം. ഉം.
ഈ പതിനഞ്ച് ദിവസം കൊണ്ട് നമ്മൾ ഫ്രഷ് അടിക്കണം.
ഉം.
ഫ്രഷ് ഫ്രഷ് ആ ബൾക്ക് ബൾക്ക് ഉണ്ടാക്കി വെക്കാൻ
ആ അല്ലാതെ നമുക്ക് ബൾക്ക് ഉണ്ടാക്കി വെക്കാൻ
ആ.
പറ്റത്തില്ല.
ആ ഞങ്ങളിപ്പോ യൂണിറ്റിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഞങ്ങൾ അങ്ങനെ ഒരു ഒരു സ്റ്റോറേജ് റൂം ഞങ്ങൾ ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, വേണ്ട.
വേണ്ട, കാര്യം അത് ആ ഈ ലാഭത്തിന് കിട്ടുമ്പോ മാങ്ങ കുറെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ആസിഡിലിട്ട് വെക്കുക,
ഫ്രഷായിട്ട് തന്നെ കൊടുക്കുക.
ആ.
ചെറുനാരങ്ങ, അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല.
ഇല്ല.
ആ
അതായത് നമുക്ക് അപ്പൊ എന്താണോ അവൈലബിൾ
ലൈവ് അവൈലബിൾ ഏതാണോ അതെടുക്കുന്നു, അതിന്റെ
ആ, ഓക്കെ
നല്ല വേ ആണ്.
വില ലൈവ് കൊടുത്തെടുക്കുന്നു, അതരിയുന്നു, അത് അച്ചാറിടുന്നു.
ഓക്കെ. ഉം.
അല്ലാതെ വില ഈ പറഞ്ഞ പരിപാടി സ്റ്റോക്ക് ഇല്ല, സീസൺ സ്റ്റോക്കിംഗ് ഇല്ല ഞങ്ങൾക്ക്.
സീസൺ അനുസരിച്ചിട്ടുള്ള സാധനം ഇല്ല അല്ല, സീസൺ അനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ ലൈവായിട്ട് കൊടുക്കുന്നു
ഇല്ല,
ആ ആ കൊടുക്കുന്നു.
അല്ലേ? നല്ല
അത് വെച്ചിട്ടുള്ള
ഇപ്പൊ ഇപ്പൊ ലൂബിക്ക ലൂബിക്ക അച്ചാറ്, ലൂബിക്ക പറിക്കുന്നു.
വേ ആണ്, വെരി ഗുഡ് വേ. ആ,
ഇന്ന് പറ പറിക്കുന്ന വീഡിയോ അടക്കം ഞാൻ ഇടാറുണ്ട്. കാര്യം ഞാൻ മുകളിൽ മരത്തിന്റെ ഒക്കെ മുകളിൽ നിന്നിട്ടാണ് ഇതൊക്കെ പറിക്കണത്. രസമുള്ള കാര്യം. നമ്മള് നാട്ടില് ആ നമ്മള് ചെറുപ്പത്തിലേക്ക് ഈ മാവുമ്മയും ഇതുമ്മയൊക്കെ കയറാൻ എന്തോരം കൊതിച്ചിട്ടുണ്ട്.
കണ്ടന്റ് BUSINESS നടക്കും.
അന്ന് നടന്നിട്ടില്ല, പക്ഷെ ഇന്ന് നടക്കണ്. ഒപ്പം അതിന്റെ അതിന്റെ പ്രൊഫഷനും കൂടി ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ മരം കയറി ലൂബിക്ക പൊട്ടിക്കണേന് പണ്ട് തല്ല് കൊണ്ടിരുന്ന എനിക്ക് ഇന്ന് അത്
ഇന്ന് അലാറം വെച്ച് പോ പോ പോ
അതായത് ഇപ്പൊ ചെയ്യുന്ന ഒരു ബിസിനസ് വളരെ പാഷനേറ്റ് ആയിട്ട് ഇഷ്ടത്തോടെ ചെയ്യുന്നു.
ഭയങ്കര ഭയങ്കര രസമാണെന്ന്.
ഉം.
ബിസിനസ്സാണ്.
ഈ ചുവന്നത് കൊടുത്ത് കിടക്കുന്ന ലൂബിക്കൊക്കെ അതിന്റെ മുകളിൽ കയറി വടിക്കടിച്ചിരുന്ന അനിയൻ താഴെ ഉണ്ടാവും ഷീറ്റ് വിരിച്ചിട്ട് ഇത് മുഴുവൻ ഷീറ്റിൽ വീഴുന്നു. ഞാൻ അനിയനും കൂടി ഇത് വാരിക്കെട്ടി ചാക്കിലാക്കുന്നു, വീട്ടിൽ കൊണ്ടുപോകുന്നു.
അതെ
അമ്മയും വൈഫും എല്ലാവരും കൂടി ഇരുന്ന്, അനിയന്റെ വൈഫ് അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഇത് കഴുകുന്നു. കുറച്ച് അതിൽ നിന്ന് എടുത്ത് ഉപ്പിൽ മുക്കി ഞങ്ങളും തിന്നുന്നു.
<laughs>
ആ ഇത് കഴുകി രണ്ടോ രണ്ടോ മൂന്നോ നാലോ ദിവസം ഉപ്പ് പുരട്ടി വെയിലത്ത് വെച്ച് ഉണക്കി എടുക്കുന്നു. അതിന്റെ ജലാംശം പോയി നേരെ ആ ലൂബിക്ക വാരിപ്പറക്കി ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് അച്ചാറിടുന്നു.
അതെ,
ഇതെല്ലാം കൂടി പാക്ക് ചെയ്തിട്ട് ഇപ്പൊ ഇവിടെ വിൽക്കാൻ കിട്ടാറില്ല ലൂബിക്ക,
ഇല്ല ഇല്ല.
ഓ, ഇപ്പൊ അത്ര കിട്ടാറില്ല.
എല്ലാ ആർക്കും കിട്ടൂല.
അതാ ഞാൻ അടുത്ത ഇപ്പൊ കിട്ടത്തില്ലല്ലോ.
അല്ല, ഈ എന്തൊരു സാധനവും ഇപ്പൊ ഒരു പുതിയതല്ലേ, ഇഷ്ടത്തോടെ ചെയ്യാന്നുള്ളതാണ് അതിനെ.
ഇത് നല്ല രസമാണ് ഈ പരിപാടി.
അപ്പോഴാണ് ആ രസമായിരിക്കും.
ഞങ്ങളെ ഇതിനകത്ത് നിന്ന് ഗ്രേവിയിൽ നിന്ന് കഷ്ണങ്ങൾ മാത്രം പറക്കിയെടുത്തൊക്കെയാണ് പാക്ക് ചെയ്യണേ. കാര്യം എന്താണെന്നറിയാമോ, ബാക്കി വരണ ഈ ചെമ്മീൻ്റെ ഒക്കെ ഗ്രേവി നമുക്ക് തിന്നാലോ, ഇത് നല്ല ടേസ്റ്റാണ്.
ആ
അടിപൊളിയാണ്.
ആ ഈ പുട്ടിന്റെ ഒപ്പം ഈ വെള്ളയപ്പത്തിന്റെ ഒപ്പം കുഴച്ച് ഈ കാര്യം ഈ ചെമ്മീൻ്റെ അച്ചാറിൽ ഗ്രേവിയിലടക്കം ചെമ്മീനാണ്.
ആ കുഴച്ചൊക്കെ കഴിക്കാനും. ആ
ഇതിന്റെ അത് പ്രിപ്പയർ ചെയ്യണത് കാണുമ്പോ ഇത് വേവിച്ചതിന്റെ അവസാനമായി ഇതിന്റെ ഉള്ളിന്ന് ഈ തരികൾ കിട്ടും.
കിട്ടും.
ആ
ഇതുവരെ ഊറി ഊറ്റിയെടുത്തിട്ട് ഈ അച്ചാറിൽ ചേർത്ത് കൊടുക്കും ഗ്രേവിയിൽ.
ആ
അപ്പൊ ഇതിന്റെ ഗ്രേവിയിൽ കംപ്ലീറ്റ് ഈ ചെമ്മീന്റെ തരിയാണ്.
തരിയാണ്.
അപ്പൊ ഇതാണ് ഗ്രേവി ആയിട്ട് കിട്ടണത്.
ആ,
അത് നമുക്ക്
അതല്ല, എന്ന് വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാലേ ഈ നമ്മള് ഈ വീട്ടിലുണ്ടാക്കണ അച്ചാറും ഇങ്ങനെ ഇതുപോലെ ഉണ്ടാക്കുന്ന അച്ചാറും ഈ അതല്ലാതെ നമ്മൾ ഈ കടകളിൽ കിട്ടുന്ന അച്ചാറും ഏർ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
കടകളിൽ കിട്ടുന്ന വ്യത്യാസമുണ്ട്.
ഡേ ആൻഡ് നൈറ്റ് വ്യത്യാസമുണ്ട്. ഇങ്ങനെയുള്ള ഇപ്പൊ എൻ്റെ വായിൽ വെള്ളം വരുന്നത് ഈ പുട്ടിന്റെ കൂടെ ഈ ഗ്രേവി കൂട്ടി കഴിക്കാന്ന് പറയുന്നത്.
പക്ഷെ ഞാനേ ഞാനിത് പറയുമ്പോ ഇത് ഒരിക്കലും തമാശയല്ല.
ഉം.
അല്ല, നമ്മൾ കഴിക്കാറുള്ളതാണ്.
അതായത് ഞങ്ങൾ ഞങ്ങളിത് റിയലൈസ് ചെയ്യണ കാര്യമാണ്. ഈ അരിപ്പുട്ട, ഗോതമ്പുട്ട, ഈ നാരൻ ചെമ്മീനൊന്നും നമുക്ക് ഇത്രയും റേറ്റ് കൊടുത്തിട്ട് അച്ചാറിട്ട് കഴിക്കാനുള്ള ലെവൽ എനിക്കില്ല.
ആ ആ
ഞാനത് മനസ്സിലാക്കണം. കാര്യം നാരൻ ചെമ്മീനൊക്കെ നല്ല റേറ്റാണ്.
നല്ല റീച്ചാണ്.
ഉം.
അപ്പൊ ഇത് വാങ്ങിച്ച് ഇത് ഇങ്ങനെ വരട്ടി അച്ചാറിട്ട് കഴി അതെടുത്ത് തിന്നാനുള്ള ആ ലെവലിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. എത്തുമ്പോ ഞാൻ ഇതിൽ നിന്ന് രൂപ വാങ്ങിക്കും, അത് വേറെ കാര്യം. ഇപ്പൊ നമുക്ക്
ഇപ്പൊ വീട്ടിലൊക്കെ എടുക്കത്തില്ല,
അപ്പൊ ഒരു ന- ആ ഒരു അച്ചാറിന്, ചെമ്മീൻ അച്ചാറിന് എന്ത് എന്ത് വിലയാ?
ആ അപ്പൊ അതിനാ നാരൻ ചെമ്മീന്റെ അര കിലോന്റെ അച്ചാറിന് എണ്ണൂറ് രൂപയാണ്.
എണ്ണൂറ് രൂപ.
ആ അപ്പൊ ഈ അതായത് അതിന്റെ മീറ്റിന് ഇത്രയും റേറ്റ് വരുന്നുണ്ട്.
ആ,
റേറ്റ് ഉണ്ട്.
ആ അപ്പൊ ഈ അച്ചാറിനകത്ത് നമുക്ക് കിട്ടാൻ സാധ്യത ഉള്ളത് ആ ഗ്രേവിയാണ്.
വരുന്നുണ്ടല്ലോ. ആ,
അപ്പൊ പാക്ക് ചെയ്യുമ്പോ ഈ അച്ചാറിനകത്ത് ഈ
പാക്ക് ചെയ്യുമ്പോ ഒരു പീസ് അറിയാതെ
ആ ഇപ്പൊ കിട്ടൂല. അത് അതൊരു നാപ്പത്തഞ്ചെണ്ണോളം ഒരു കിലോ എന്ന് പറയുന്നത് അതിന്.
അല്ല, അപ്പൊ ഇപ്പൊ ന- ഇപ്പൊ ന- ഒരു അല്ല ജെൻസ, ഇപ്പൊ അമ്മാമ്മ സ്പെഷ്യൽ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ആമസോൺ വഴിയേ കിട്ടുള്ളൂ അല്ലേ?
അല്ല, ഞങ്ങക്ക് ഷോപ്പുണ്ട് എറണാകുളത്ത് പാലാരിവട്ടത്തും
അതെവിടെയാ?
പാലക്കിട്ട് ഷോപ്പുണ്ട്.
എയർപോർട്ടിന്റെ അടുത്തും ഷോപ്പുണ്ട്.
എന്താ അമ്മാമ്മ ആണ്.
അമ്മാമ സ്പെഷ്യൽ അച്ചാർ മാത്രമേ ഉള്ളൂ.
അച്ചാർ മാത്രം.
പാലാരിവട്ടത്ത് എവിടെയാ?
ചെങ്ങ ചങ്ങമ്പുഴ പാർക്ക് മെട്രോ സ്റ്റേഷൻ ഇല്ലേ, അതിന്റെ താഴെ പില്ലർ നമ്പർ നാല് ആറ് അഞ്ച്, അഞ്ച് ആറല്ല ഒരു ആ
ആ, ചങ്ങമ്പുഴ പാർക്ക്. ഓ, പില്ലർ നമ്പർ നാല് ആറ് അഞ്ച് അല്ലേ? ആ, നാല് ആറ് അഞ്ച് അല്ലേ? നാല് പില്ലർ നമ്പർ അല്ലേ? അപ്പൊ അവിടെ എല്ലാ അച്ചാറും ഉണ്ട്.
ഓക്കെ,
അച്ച
അച്ചാറുണ്ട്. എല്ലാ അച്ചാറും അല്ല, അവയില ഇപ്പൊ
അവൈലബിൾ ആയിട്ടുള്ള
അവൈലബിൾ
ലൈവില് മാർക്കറ്റിൽ ഏതൊക്കെ ഉണ്ടോ.
അച്ചാർ.
മാർക്കറ്റിൽ അവൈലബിൾ അച്ച
ഓക്കെ,
ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു ഈ ട്രോളിങ് തുടങ്ങി കഴിഞ്ഞ്
ബാൻ വരല്ലേ?
ആ മീനച്ചാറില്ല.
കഴിഞ്ഞാൽ പിന്നെ മീനച്ചാറുകൾ കിട്ടൂല.
ഇല്ല. ആ
കിട്ടും എങ്ങനെയാണെന്നറിയോ, ഈ
ആ,
ആ ആ.
ചൂണ്ടക്കാരുടേന്ന്. അപ്പൊ ഞങ്ങൾ ഇവരെയൊക്കെ പറഞ്ഞ് നിർത്തിയേക്കാണ്, പക്ഷെ വില കൊടുക്കണം.
ലിമിറ്റഡ് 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 കാര്യങ്ങളുള്ളൂ.
അല്ല, ചൂണ്ടയ്ക്ക് നല്ല അത് നെയ്മീനല്ലേ കിട്ടുന്നേ?
അത് ഏയ് ഈ ചൂണ്ടക്കാർ കേരക്ക് പിടിക്കാൻ പോവില്ല,
അല്ല.
ഉം.
കേര കിട്ടും, നെയ്മീൻ കിട്ടും, ആ ചാള മറ്റേ ഉടക്ക് പോലെ വെച്ച് പിടിക്കും,
ഉം. പക്ഷെ അത് ഈ ലിമിറ്റഡ് ആയിരിക്കും,
ആ ആ
അങ്ങനെയൊക്കെ. പക്ഷെ അതൊന്നും നമുക്ക് പെട്ടെന്ന് ചെന്ന് കഴിഞ്ഞാൽ കിട്ടൂല,
എടുക്കാൻ പ- കിട്ടത്തില്ല.
കിട്ടില്ല, ഭാഗ്യം പോലെ.
അതൊരു ഭാഗ്യം പോലെ കിട്ടും.
അപ്പൊ ഈ ഈ സീ ഇപ്പൊ ഫിഷിംഗ് ബാൻ വരുവാണല്ലോ, ഫിഷിംഗ് ബാൻ നാൽപ്പത്തഞ്ച്
അപ്പൊ ഈ പറഞ്ഞ പോലെ
ഉം.
ദിവസമല്ല. അപ്പൊ ആ സമയത്ത് നിങ്ങൾ ഈ ബീഫ് അങ്ങനെയുള്ള ക-
ആ സമയത്ത് മീനില്ല.
ഉം.
മീനില്ല.
ഞങ്ങളുടെ വെറൈറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാം, ബീഫ്, നെയ്മീൻ, കേരമീൻ, ഓലക്കൊടിയൻ, മത്തി, പിന്നെ ചൂടൻ ചെമ്മീൻ, നാരൻ ചെമ്മീൻ, കേര, കേരല്ല കാട,
ഉം. ഉം.
ഉം, കാട.
കക്ക, മട്ടൻ,
ആ,
ഉം.
നെല്ലിക്ക, നാരങ്ങ, മാങ്ങ, വെളുത്തുള്ളി, ഈന്തപ്പഴം ലൈം മിക്സ്, പിന്നെ ലൂബിക്ക, അമ്പഴങ്ങ, ഇത്രയും വെറൈറ്റീസ് ഉണ്ട്.
ഉണ്ട്.
പതിനേഴ് വെറൈറ്റി ഉണ്ട്.
പതിനെട്ട്.
ആ,
അപ്പം ആ, ഇപ്പം ഈ സോഷ്യൽ മീഡിയയിലൂടെ ജിൻസിനെ പറ്റിയിട്ടുള്ള കുറേ വിഷ നിങ്ങൾ തന്നെ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിലും ഒരു ബിസിനസ്സിൻ്റെ ഒരു ജേർണി ഡിഫറൻ്റ് ആയിരുന്നു.
അതെ അതെ,
അപ്പം എല്ലാവിധ ആശംസകളും. Thank you for coming.
thank you.
thank you Jenson.